നമ്മൾ ഈ എന്തെങ്കിലും എഴുതിയിട്ട് കുറച്ച് നാൾ അതിന് ബ്രേക്ക് കൊടുക്കണം. കാരണം നമ്മൾ അതിൽ തന്നെ ഇരുന്ന് തല പുകച്ച് പുകച്ച് നമുക്ക് അതിൻ്റെ അകത്ത് ചിലപ്പോൾ തെറ്റുകൾ മനസ്സിലാകത്തില്ല. അപ്പം നമ്മളൊരു 5-6 മാസമെങ്കിലും നമ്മളതിന് വെറുതെ വെച്ചിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾക്ക് പോവുക, സിനിമ കാണുക, മറ്റുള്ള പുസ്തകങ്ങൾ വായിക്കുക, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വന്നൊന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് പല മിസ്റ്റേക്സും കാണാൻ പറ്റും. അപ്പം ഞാൻ ചെന്നൈ നിന്നിട്ട് 2 വർഷം ഇത് എഴുതി എഴുതി 300 പേജ് ക്ലൈമാക്സ് ഒക്കെ എഴുതി ഏകദേശം സെറ്റായിരുന്ന സമയത്താണ് 2018 എഴുതാനായിട്ട് ഇൻവിറ്റേഷൻ കിട്ടുന്നത്. അങ്ങനെ ഞാൻ ആലുവയിൽ വന്നിട്ട് ഒരു ഫ്ലാറ്റിൽ നിന്നിട്ട് എഴുതുന്നത്. അത് ഒരു വർഷം നിന്നിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം ഇരുന്ന് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് അയ്യോ ഇങ്ങനെയാണോ, അങ്ങനെയല്ല വേണ്ടത് റാം കെയർ ഓഫ് ആനന്ദി എന്ന് തോന്നി. അങ്ങനെ ലാസ്റ്റ് ഞാനത് ഗൂഗിൾ ഡ്രൈവിൽ ഇപ്പോഴും കിടപ്പുണ്ടത്, ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ട് ലാപ്പിൽ നിന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ ഒരു 6-7 മാസം കൊണ്ട് കോവിഡ് ടൈം ആയിരുന്നു, ആ സമയത്ത് ഇരുന്ന് എഴുതിയതാണ് ഇപ്പം കാണുന്ന റാം കെയർ ഓഫ് ആനന്ദി. അപ്പം നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഇത്ര ഇരുന്ന് കഷ്ടപ്പെട്ട് ടൈപ്പ് ചെയ്തതല്ലേ, അത് ഡിലീറ്റ് ചെയ്യാൻ നമുക്കൊരു ഇതുണ്ടാവാം. പക്ഷേ അത് ബുക്കായി വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ എഡിറ്റിങ് ചെയ്യാൻ പറ്റും, കഥ ഫുള്ള് മാറ്റാൻ പറ്റത്തില്ല. ആ സമയത്തും അങ്ങനെ ഒരു ധൈര്യം എടുത്തുകൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നത് റാം കെയർ ഓഫ് ആനന്ദി കുറച്ചുകൂടെ ലളിതമായിട്ട് സിനിമാറ്റിക്കുമായിട്ട് എനിക്ക് പിന്നെ എഴുതാനായിട്ട് പറ്റി. മുമ്പുണ്ടായിരുന്നത് റാം എന്ന് പറഞ്ഞ കഥാപാത്രം കഥ പറഞ്ഞു പോകുന്ന രീതിയിലായിരുന്നു. ഇപ്പം പക്ഷേ ഓരോ പോയിന്റ് ഓഫ് വ്യൂവിൽ കഥാപാത്രങ്ങളെ കൊണ്ടുവരാൻ പറ്റി.